നമസ്കാരം. മാർച്ച് 11 തിങ്കളാഴ്ച ഒഡീഷ തീരത്തുള്ള ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ രാജ്യം ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള അഗ്നി 5 മിസൈൽ ഇന്ത്യ അന്ന് വിജയകരമായി പരീക്ഷിച്ചു. DRDO തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ആണവായുധ പ്രഹരശേഷിയുള്ള അഗ്നി 5 മിസൈൽ. ചൈനയുടെ ഭീഷണികൾക്ക് ചുട്ട മറുപടിയായിട്ടായിരുന്നു ഇന്ത്യയുടെ ആണവായുധ പ്രഹരശേഷിയുള്ള മിസൈലിന്റെ പരീക്ഷണം. സങ്കീർണമായ ദൌത്യത്തിന്റെ ഭാഗമായ DRDO ശാസ്ത്രജ്ഞരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. മിഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി പ്രവർത്തിച്ച DRDO ശാസ്ത്രജ്ഞരെ കുറിച്ചോർത്ത് അഭിമാനിക്കുന്നുവെന്ന് അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തു. ആധുനികവും സങ്കീർണവുമായ തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് അഗ്നി 5 മിസൈൽ നിർമ്മിച്ചിരിക്കുന്നത്. തൊടുക്കുമ്പോൾ ഒന്ന്, കൊള്ളുമ്പോൾ പലത് എന്നതാണ് അഗ്നി 5ന്റെ സവിശേഷത. ഒരു മിസൈലായി പറന്നു ചെന്ന് ലക്ഷ്യത്തോട് അടുക്കുമ്പോൾ പല മിസൈലുകളായി ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ പതിക്കും. Multiple independently targeted reentry vehicle അഥവാ MIRV സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതോടെ MIRV സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം രാജ്യങ്ങളുടെ ഗണത്തിലേക്ക് ഇന്ത്യ എത്തി. ഈ സാങ്കേതിക വിദ്യയുള്ള ലോകത്തിലെ ആറാമത്തെ രാജ്യമാണ് India. US, Russia, UK, China, France എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. അഗ്നി 1 മുതൽ 4 വരെയുള്ള മിസൈലുകൾക്ക് 700 കിലോമീറ്റർ മുതൽ 3500 കിലോമീറ്റർ വരെ മാത്രമാണ് ദൂരപരിധി ഉണ്ടായിരുന്നത്. എന്നാൽ ദീർഘദൂര മിസൈലായ അഗ്നി 5-ന് 7500 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആക്രമണം നടത്താനാകും. 17 മീറ്റർ നീളമുള്ള മിസൈലിന്റെ ഭാരം 50 ടണ്ണാണ്. 2012-ലാണ് മിസൈൽ ആദ്യമായി പരീക്ഷിച്ച് വിജയിച്ചത്. പരിഷ്കരിച്ച അഗ്നി 5 ഉപയോഗിച്ച് ഒന്നിലധികം ഇടത്ത് കനത്ത നാശനഷ്ടമുണ്ടാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ ആയുധ ശേഖരത്തിൽ പ്രഹരശേഷിയിൽ മുൻപന്തിയിലുള്ള ഈ ആയുധം ഇതോടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ സൈനിക ശേഷിക്കും പരീക്ഷണ വിജയം വലിയ കരുത്തായി മാറി. അഗ്നി 5ന്റെ വിജയത്തിൽ എടുത്തു പറയേണ്ട നിരവധി പേരുണ്ട്. മിഷൻ ദിവ്യാസ്ത്ര എന്ന് പേരിട്ട് നടത്തിയ ഈ ദൌത്യത്തിന് ചുക്കാൻ പിടിച്ച തിരുവനന്തപുരം സ്വദേശിയായ ശാസ്ത്രജ്ഞയായ ഷീന റാണിയാണ് അതിൽ ഏറ്റവും പ്രധാനം. ദിവ്യപുത്രി എന്നാണ് ഷീന ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒന്നിലേറെ ആണവ പോർമുനകളുള്ള ദീർഘദൂര അഗ്നി 5 മിസൈൽ ഇന്ത്യയുടെ അഭിമാനമായപ്പോൾ ഷീന റാണിക്ക് തന്റെ കരിയറിലെ ഒരു പൊൻതൂവൽ കൂടിയാണ് ലഭിച്ചത്. അഗ്നി സീരീസ് മിസൈലുകളുടെ വികസനത്തിൽ സുപ്രധാന പങ്കുവഹിച്ച missile woman of India Tessy തോമസിന്റെ പാത പിന്തുടർന്നാണ് ഷീന റാണിയുടെ പ്രവർത്തനം. ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലബോറട്ടറിയിലെ പ്രോഗ്രാം ഡയറക്ടറാണ് 57-കാരിയായ ഷീന. 1999 മുതൽ അഗ്നി ദൌത്യത്തിന്റെ ഭാഗമാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ 8 വർഷത്തെ സേവനത്തിന് ശേഷമാണ് അവർ DRDOയിലേക്ക് എത്തുന്നത്. 1998-ലെ പൊക്രാൻ ആണവ പരീക്ഷണത്തിന് ശേഷമായിരുന്നു ഇത്. ഷീന റാണി ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരുടെ പ്രയത്ന ഫലമായി അഗ്നിയുടെ വിവിധ പതിപ്പുകൾ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി. വെല്ലുവിളികൾ നേരിട്ട് തന്നെയായിരുന്നു ഷീനയുടെ കുട്ടിക്കാലം മുതലുള്ള യാത്ര. തിരുവനന്തപുരത്ത് ജനിച്ച ഷീനയ്ക്ക് 10-ൽ പഠിക്കുമ്പോൾ അച്ഛനെ നഷ്ടമായി. പിന്നീട് അമ്മയാണ് രണ്ടു പെൺമക്കളെയും വളർത്തിയത്. തിരുവനന്തപുരത്തെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പഠിച്ച ഷീന ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ മേഖലയിലെ വിദഗ്ധയാണ്. DRDOയിലെ മിസൈൽ വിഭാഗത്തിൽ തന്നെ ജോലി ചെയ്യുന്ന PSRS ശാസ്ത്രിയാണ് ഷീനയുടെ ഭർത്താവ്. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam, missile സാങ്കേതിക വിദഗ്ധൻ ഡോക്ടർ അവിനാശ് ചന്ദർ തുടങ്ങിയ പ്രചോദനാത്മക വ്യക്തികളുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ അഗ്നി പരമ്പരയിൽ ഷീന നടത്തിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. പരീക്ഷണത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ഷീന റാണി പറയുന്നു. 2016-ലെ സയന്റിസ്റ്റ് ഓഫ് the year പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ഷീനയെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ നാരീശക്തി കൂടി വിളിച്ചോതുന്നതായിരുന്നു അഗ്നി മിസൈലിന്റെ പരീക്ഷണം. വാർത്തയുടെ നിറം തേടി തനിനിറം.